നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കൽ ഇളമ്പഴന്നൂരിൽ ഭാര്യയെ കുത്തി പരിക്കേൽപ്പിച്ചു. കുന്നുംപുറത്ത് ലൈല മൻസിലിൽ തസ്നിക്കാണ് കുത്തേറ്റത്. ഇടമുളയ്ക്കൽ AR മൻസിലിൽ റിയാസ് ആണ് ഭാര്യയെ കുത്തിയത്. ഭർത്താവായ ഇടമുളയ്ക്കൽ AR Manzil Riyas ആണ് കുത്തിയത്. ഭാര്യ തസ്നിക്ക് കൈക്കും വയറിനുമാണ് കുത്തേറ്റത്. തസ്നിയുടെ വയറ്റിൽ ആഴത്തിലുള്ള പരിക്കേറ്റിട്ടുണ്ട്. 3 വർഷമായി ഭർത്താവ് റിയാസുമായി പിണങ്ങി തസ്നി സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. രാത്രി 10 മണിയോടെ തസ്നിയുടെ വീട്ടിലെത്തിയ റിയാസ് ഭാര്യയെ കുത്തുകയായിരുന്നു. വയറ്റിൽ കുത്തേറ്റ തസ്നി രണ്ടാമത്തെ കുത്ത് കൈകൊണ്ട് തടയുകയും സമീപത്തുണ്ടായിരുന്ന തടിക്കഷ്ണമെടുത്ത് റിയാസിന്റെ തലക്കടിക്കുകയും ചെയ്തു. വിവരം അറിഞ്ഞെത്തിയ കടയ്ക്കൽ പോലീസ് രണ്ടുപേരെയും കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെത്തിക്കുകയും തസ്നിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു.